ഹായ്, ഞാൻ സജ്ന. ഞാൻ two thousand twenty four July M B A ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഞാനിവിടെ IGNOU യിൽ ജോയിൻ ചെയ്തത് ഈ learnwise ത്രൂ ആണ്. അപ്പം എനിക്ക് IGNOU യെ പറ്റിയൊന്നും വലിയ നോളജൊന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ആദ്യമേ തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ IGNOU ഈ ലേണേഴ്സ് ലേൺ വൈസിലോട്ട് ഞാൻ മെസ്സേജ് ചെയ്യുകയും അപ്പം തന്നെ എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുകയും, അപ്പം അന്ന് എനിക്കൊരു കുട്ടി അതിൻ്റെ സപ്പോർട്ട് ഹെഡിലിരുന്ന ഒരു കുട്ടി, എനിക്ക് അതിൻ്റെ പേര് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പം ആ പുള്ളിക്കാരി എനിക്കെല്ലാം നല്ല രീതിയിൽ ചെയ്തു തന്നു. അപ്പം ഞാൻ ആദ്യം കുറേ കുറേയൊക്കെ ഡൗട്ട് ചോദിച്ചിട്ട് വേണ്ടാമെന്നും പറഞ്ഞ് വിട്ടിട്ടും ഡിലേ ഇട്ടിട്ട് പോലും എനിക്ക് കറക്റ്റായിട്ട് പിന്നീട് ഞാൻ ആ ആ കുട്ടിയെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ മെസ്സേജ് ചെയ്ത് ചോദിക്കുമ്പോൾ എല്ലാം എനിക്ക് ക്ലിയർ കട്ടായിട്ടാണ് എനിക്ക് എല്ലാം പറഞ്ഞു തരുന്നത്. പക്ഷെ ആ പറഞ്ഞ ആ ഒരു രീതി തന്നെയാണ് ഇപ്പം ഞാനിപ്പോൾ തേർഡ് സെമ്മായി, സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്ത് തേർഡ് സെം തുടങ്ങി. എന്നിട്ട് പോലും എനിക്ക് ആ നിങ്ങൾ അവർ പറഞ്ഞു തന്ന ആ ഒരു കറക്റ്റ് രീതിയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ നമുക്ക് മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടിൽ മെൻറ്റേഴ്സിനെ പരിചയപ്പെടുത്തി. അപ്പോൾ ആദ്യം എൻ്റെ മെൻറ്റർ മെൻറ്റർ മാറി, ഇപ്പോഴത്തെ എൻ്റെ പ്രസൻറ്റ് മെൻറ്റർ മുബീനയാണ്. അപ്പോൾ മുബീനയാണ് അന്ന് ഒരു പകുതി ആയപ്പോഴേ, ഫസ്റ്റ് സെം പകുതി ആയപ്പോഴേ എനിക്ക് തോന്നുന്നു എൻ്റെ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, ഫസ്റ്റിലെ ഉള്ള മെൻറ്ററിൻ്റെ പേര്. അപ്പം ആ മെൻറ്റർ അങ്ങ് പോയി, പെട്ടെന്ന് മാറിയിട്ടാണ് മുബീന വന്നത്. അപ്പം ആ മെമ്പറും നല്ല മെൻറ്ററും നല്ലതായിരുന്നു കേട്ടോ. അതും എനിക്ക് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കുന്നതിനെല്ലാം നല്ല രീതിയിൽ എപ്പോൾ എത്രത്തോളം മാക്സിമം പറ്റുന്നുണ്ടോ അത്രത്തോളം രീതിയിൽ തന്നെ റെസ്പോണ്ട് ചെയ്യും, ഡൗട്ട്സ് ഒക്കെ പറഞ്ഞു തരും. നമ്മളെ ക്ലാസ്സും എടുക്കത്തു എടുക്കുന്നുണ്ടായിരുന്നു, കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഒക്കെ ക്ലാസ് എടുത്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്തോ ഇത് വന്ന് റിസൈൻ ചെയ്ത് പോവാന്ന് പറഞ്ഞു. അപ്പം അന്നേരം ആ കുട്ടി പോയപ്പോൾ എനിക്ക് നല്ലൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇനി വരുന്ന മെൻറ്റർ എങ്ങനെ ആയിരിക്കും, ആ ഒരു ഫ്രണ്ട്ലി ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു ആ മെൻറ്ററോട്. വെച്ചാൽ ഞാൻ ഫസ്റ്റ്ലി എനിക്ക് കിട്ടിയ മെൻറ്റർ അതായിരുന്നതുകൊണ്ട്. പിന്നീടാണ് എനിക്ക് മുബീന എന്ന് പറയുന്ന ഇപ്പോഴത്തെ എൻ്റെ മെൻറ്ററെ കിട്ടിയത്. പക്ഷേ മുബീന ആ ഒരു ടൈമിൽ തന്നെ ആ കുട്ടി പോയതിന് ശേഷം മുബീന വന്നണക്ക് ഞാൻ ആദ്യം വിചാരിച്ചു അയ്യോ ഈ മെൻറ്റർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും. അത് ഞങ്ങൾക്ക് ആ എക്സാം ടൈമിൽ എന്തോ ആണ് മാറിയത് ആ മെൻറ്റർ. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ മാറിക്കഴിഞ്ഞപ്പോഴാണ് മുബീനായ ഞങ്ങൾക്ക് എനിക്ക് ഇൻട്ര നമ്മളുടെ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ആ എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ പഠിക്കാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ പഠിച്ചില്ല, ഞാൻ എങ്ങനെ എഴുതും എക്സാം, എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്ത് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊന്നും ഇല്ല, നല്ല നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ റിലാക്സ് ആക്കും. ഞാൻ ഓൺ the way എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ മെസ്സേജ് അയച്ചു, എങ്ങനെ ആവും എക്സാം. അന്ന് എനിക്ക് എന്തോ ഒരു തലകറക്കം എന്തോ വന്നപ്പോൾ ഞാൻ മുബീനായാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇല്ലടാ കുഴപ്പമില്ല, ജയിക്കുമെങ്കിൽ ജയിക്കും, പോയി അറ്റൻഡ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് എന്നെ നല്ല രീതിയിൽ ഇതായി. അതുപോലെ തന്നെ എനിക്ക് എക്സാം എഴുതുന്ന ഒരു കാര്യത്തിൽ ഇപ്പം നമുക്ക് എഴുതാൻ പറ്റിയില്ല, പറ്റി പോകാൻ പറ്റുന്നില്ല, നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളോട് പറയും കുഴപ്പമില്ല, അടുത്ത സമയം അടുത്ത ടൈമിൽ നമുക്ക് എഴുതാമല്ലോ. അപ്പം നമുക്കൊരു മെൻ്റലി നമുക്കൊരു സമാധാനം കിട്ടും. അതാണ് ഈ ഒരു മെൻ്റൽ സപ്പോർട്ട് കൊണ്ട് നമുക്ക് എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്, പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊരു മെൻ്റൽ നമുക്കൊരു നമ്മുടെ മെൻ്റലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും നമ്മൾ നല്ല ടയേർഡായിട്ടിരിക്കുകയാണ്, നമുക്ക് ഒരുപാട് സ്ട്രെസ്സ് ഫീൽ ചെയ്യുകയാണെങ്കിൽ, നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കയറി നമുക്ക് നോക്കാതെ അവരോട് ചോദിക്കുമ്പം പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചിലപ്പോൾ IGNOU സൈറ്റിൽ കയറി നോക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ ഒന്നും നമുക്ക് പറ്റാറില്ല. അതുപോലെ തന്നെ ഇപ്പം തന്നെ ലാസ്റ്റ് എക്സാമിൻ്റെ ഇപ്പം വന്നത് തന്നെ നമ്മൾ ചെയ്തില്ലേലും നമ്മൾ ഇഗ്നോർ ചെയ്ത് കളഞ്ഞാലും അവരിങ്ങനെ നമ്മളെ ഓർമ്മിപ്പിക്കും. അപ്പം നമ്മൾ പല തിരക്കിൽ മറന്നു പോകും, പല കാര്യങ്ങൾ ചെയ്തതിൻ്റെ കൂടെ ആയിരിക്കുമല്ലോ ഈ എക്സ് ഈ IGNOU പോലുള്ള പ്ലാറ്റ്ഫോം നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പം അങ്ങനെയുള്ള ഉള്ളവർക്ക് ഒരുപാട് സപ്പോർട്ടാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ അല്ലെ ഒരു ഓഡിയോ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് നമ്മൾ പൊക്കി പറയുക അല്ലെ പുകഴ്ത്തി പറയുക അല്ല, നമുക്ക് ഒരു മെൻറ്റർ, അതായത് ഒരു മെൻറ്റർ ഒരു ഫ്രൈഡേയിൽ അല്ലെ ഒരു നമ്മൾ ആ കോൾ എടുത്തില്ലെങ്കിൽ പോലും നമുക്ക് മെസ്സേജ് വരും, നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതിയോ. അപ്പം നമുക്കൊരു തോന്നൽ വരും, അയ്യോ ഞാൻ ഈ ആഴ്ച എന്താ പഠിച്ചേ, ഞാൻ എന്താ അസൈൻമെൻറ്റ് എഴുതിയേ, അങ്ങനെ നമ്മൾ തിങ്ക് ചെയ്യും. അപ്പം അതൊക്കെ കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ വീക്ക്ലി നമ്മളെ മെൻറ്റർ വിളിക്കുമല്ലോ, അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീർത്ത് വെക്കണമല്ലോ, അങ്ങനെ വരെ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ഒരിത് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ സ്റ്റഡീസിനെ പറ്റി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മറന്നുപോയാലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയുടെ ആ ഒരു ഇത് അവർ ഈ ഒരു തേർഡ് സെമ്മായിട്ട് പോലും അവർ നമ്മളോട് ആ ഒരു ഇത് തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യം കാണിച്ച അതേ സപ്പോർട്ട് തന്നെ നമുക്ക് രണ്ടാമത്. ഇപ്പം ചില മിക്കവരുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ ചേരുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്പൊക്കെ തരും. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു അവരുമായിട്ട് നമ്മളങ്ങ് രീതിയായി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ അവർ കുറച്ചൊക്കെ ഓ അവർക്ക് വേണേ കയറിക്കോട്ടെ എന്നുള്ളൊരു രീതിയാണ്. പക്ഷേ ഇത് നമുക്കും കൂടി വേണ്ടി നമ്മുടെ വീക്ക്ലി കോൾ ചെയ്യുകയും വീക്ക്ലി നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അസൈൻമെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എഴുതണം, നമ്മൾ പഠിക്കണം എന്നുള്ള ഒരു ചിന്ത. അതുപോലെ എക്സാമിൻ്റെ നമ്മൾ ഫുള്ളി നേരത്തെ രജിസ്റ്റർ ചെയ്യുക, നമ്മളെപ്പോഴും നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് ആ ഒരു സിക്സ് മന്ത്സിൽ നമ്മളെല്ലാം നമുക്ക് ആ ഒരു ഇത്. ഇപ്പോൾ എനിക്കൊന്ന് നോർമലി ഞാൻ ഇതിൽ പ്ലാറ്റ്ഫോമിൽ ഈ എൻ learnwise പോലൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കൂടെ എക്സാം എഴുതുന്ന പലരും ഇതിന് ചെയ്യാറ് ചെയ്യാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ ടൈമിനായിരിക്കും ചെയ്യുന്നത്. അപ്പം ഞാനിത് ചെയ്യുമ്പോൾ അവരെന്നോട് പറയാം, നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്കിത് അവർ പറഞ്ഞു തരും എന്ന് അവരെന്നോട് പലരും ചോദിക്കാറുണ്ട്. അവരെന്താ പറഞ്ഞത്, അവരുടെ ഒപ്പീനിയൻ എന്താ എന്ന് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇല്ല കുഴപ്പമില്ല അവർ. അപ്പം നമ്മളങ്ങനെ ഷെയർ ചെയ്യല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അവരോട് ഷെയർ ചെയ്യില്ല. എന്നാലും നമ്മൾ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറയും, നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ എക്സാമിൻ്റെ ഡേറ്റ് വന്നു അല്ലെങ്കിൽ സംഭവങ്ങൾ വന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയും. അപ്പം നമുക്ക് പേഴ്സണലി നമുക്കൊരിതാണ്, നമുക്കൊരു ഒരു ടീം നമ്മുടെ പുറകിലുണ്ട്, അപ്പം നമുക്ക് ടെൻഷൻ അടിക്കണ്ട, നമ്മൾ എവിടെ ചെന്നാലും നമുക്കൊരു സപ്പോർട്ടിനൊരു ഒരിതുണ്ടെന്നുള്ള ഒരു രീതിയിലാണ്. എന്നെപ്പോലെ ഇപ്പം കുറച്ച് ടൈമൊക്കെ കുറവാണ്, കുട്ടികളും വീട്ടിലെ മറ്റു കാര്യങ്ങളും ഒക്കെ വേറെ കോഴ്സുകളൊക്കെ ചെയ്യാൻ വേറൊരു കോഴ്സ് ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തോന്നുണ്ടോ, അപ്പോൾ നമുക്ക് എനിക്ക് ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ മെൻ്റൽ സപ്പോർട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്റെ എനിക്ക് തോന്നിയത്, എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റി തോന്നിയ ഒരു ഫീഡ്ബാക്കാണ്. അതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ thank you.